ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ റൂം ആകെ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ ഇങ്ങനെ ആയിട്ടുള്ളത്. ഒന്നാമത് വീഡിയോസ് എടുക്കുമ്പോൾ എനിക്ക് ഉണങ്ങിയ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെക്കാനുള്ള മടിയാണ് മെയിനായിട്ട്. മടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ ടൈം പോവുമല്ലോ. അതായത് ഐസു കുറുമ്പൊക്കെ ഇല്ലാത്ത സമയത്താണല്ലോ എനിക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനോ അത് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റുക. അപ്പോൾ ആ സമയം മിസ്സാവുമല്ലോ എന്നാലോചിച്ചിട്ട് അതവിടെ വെക്കും. അങ്ങനെ ആയതാണ്. അതേപോലെ തന്നെ ഞങ്ങളുടെ അലമാരയാണെങ്കിലും ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് നേരാക്കാമെന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നേരാക്കുന്നത് എൻ്റെ ബെഡാണ്. അപ്പോൾ അതെന്തായാലും ആദ്യം തന്നെ തട്ടി വെച്ചിട്ടൊന്ന് നേരെ ആക്കിയിടാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും എന്തിനാ ഇത് ആദ്യം തന്നെ ബെഡൊക്കെ നേരാക്കണേ, അതൊക്കെ എല്ലാം ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചെയ്താൽ പോരെ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ എന്താ ഒന്നാമത് അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ചെയ്യുന്നത് രാത്രിയിലാണ്. ഞാൻ മെയിനായിട്ട് ഈ രാത്രിയിലാണ് ഇങ്ങനത്തെ ഓരോ പരിപാടിയൊക്കെ ചെയ്യലുള്ളത്. അപ്പോൾ രാത്രിയിലൊക്കെ ആവുമ്പോൾ പെട്ടെന്ന് നമുക്ക് സമയമൊക്കെ വരിക, നമ്മളിങ്ങനെ ഓരോ പണിയൊക്കെ ചെയ്ത് ഒക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് കിടക്കാനുള്ള സമയമാവുമ്പോൾ പിന്നെ അത് വിരിക്കാനുള്ള മടിയുണ്ടാവും. അപ്പോൾ ജസ്റ്റിന് ചുളിഞ്ഞാലും ഒന്ന് നേരെ ആക്കാനൊക്കെ പറ്റും, തട്ടാനൊന്നും പറ്റില്ലല്ലോ. അതിനുള്ള മടി വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ആദ്യം തന്നെ ചെയ്യുന്നത്. പിന്നെ ലാസ്റ്റ് ആ ഡ്രസ്സുകളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലല്ലോ എന്നാണ് എൻ്റെ മനസ്സിലുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതങ്ങോട്ട് തട്ടി വിരിച്ചു. അപ്പോൾ ഐസ് ഒതുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവനക്ക് സ്ലേറ്റും പെൻസിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണ് എഴുതി പഠിക്കുന്ന അവസ്ഥയാണ്. എഴുതി പഠിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനക്ക് ചിത്രം വരച്ചു കൊടുക്കലാണ് കേട്ടോ. അവന് വിമാനം, അതുപോലെ തോണി, ബസ്, കാറ്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഞാൻ വരച്ച് കൊടുക്കണം. അവന് ഒതുങ്ങി നിൽക്കാൻ വേണ്ടി കൊടുക്കുന്നത് അത് എനിക്ക് തന്നെ പാരയുള്ള മാതിരിയാണ് അവൻ ചെയ്യൽ. അപ്പോൾ അതൊക്കെ അവന് പറഞ്ഞ് ഞാൻ ഇതാക്കുകയാണ്. കാരണം എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ എന്തുണ്ടെങ്കിലും അവന് ഒതുങ്ങി നിൽക്കാൻ പെന്നും കൊടുത്തിട്ടുണ്ടെങ്കിൽ, പെന്നും ബുക്കും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവനത് അവൻ്റെ മേൽക്കൂടിയൊക്കെ ആകെ വരക്കും. അതേപോലെ തന്നെ ചുമരിലും ഡ്രസ്സിലും എല്ലായിടത്തും പോയി ഇങ്ങനെ വരക്കണ ആളായതുകൊണ്ട് അപ്പോൾ പെന്ന് കൊടുക്കലില്ല. അപ്പോൾ സ്ലേറ്റും പെൻസിലായപ്പോൾ അപ്പോൾ ഇത് എനിക്ക് ഇട്ടിട്ട് ഇതാണ് അവൻ ചെയ്യുന്നത്. അത് ഞാൻ വരച്ച് കൊടുക്കേണ്ട അവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ അവനോട് തന്നെ വരക്കാനൊക്കെ പറഞ്ഞിട്ട് ഞാൻ ബെഡിൽ തലയണയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഉള്ള പുതപ്പൊക്കെ മടക്കി വെക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ സൈഡിൽ വെക്കാന്ന് വെച്ചാൽ അപ്പോൾ ഐസ് അവിടെ കളിക്കുന്നുണ്ട്.
പിന്നെ അതാ അവൻ്റെ ബാക്കിലിതാ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഈ ഡ്രസ്സുകൾ മടക്കി വെക്കാനുള്ളതൊക്കെ അവിടെ ഇങ്ങനെ കുന്നു കൂട്ടി വെച്ചിട്ടുണ്ട് 2 ദിവസത്തേന്. പിന്നെ അതേപോലെ ഈ ഒരു ഇതുമ്മലും ഈ ഒരു കമ്പിമ്മലും നമ്മുടെ തോർത്താണെങ്കിലും തുണിയാണെങ്കിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യം അതൊക്കെ ബെഡിലേക്ക് ഇട്ടിട്ട് ആവശ്യമുള്ളത്, അതായത് ഇത് ഇക്കാടെ തുണിയാണ്. അപ്പോൾ ഇക്കനിപ്പോൾ പുറത്ത് പോയി വരുന്ന സമയത്താണ് ഇക്കാക്ക് ഇടണമെങ്കിൽ അതവിടെ നിന്നോട്ടെ, ആദ്യം തന്നെ ഇനി എന്നോട് ചോദിക്കണ്ടല്ലോ, അത് എവിടെയെന്ന് ചോദിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ തോർത്തും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഐസുവിനെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഐസു എൻ്റെ കണ്ണ് വെട്ടിച്ച സമയത്ത് ഈ ഒരു സ്ലേറ്റ് പെൻസിൽ തിന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് ഇങ്ങനെയുള്ള സ്വഭാവം അവന് കാണിക്കലുണ്ട്. പൊതുവേ എല്ലാവരും കാണിക്കണത് തന്നെയാണ്, ഞാനും ചെറുപ്പത്തിലേ തിന്നിട്ടുണ്ട്. അപ്പോൾ അവനെ ഞാൻ ചീത്ത പറയണ്ട, അങ്ങനെ തിന്നാനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവൻ്റെ തൊട്ടിയൊക്കെ നേരാക്കി. അപ്പം ഇപ്പോൾ നല്ല കാറ്റുണ്ടല്ലോ, ഫാൻ ഇട്ടിട്ടുണ്ട്, എന്നാലും എനിക്ക് നല്ല ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇടയായിട്ട് നല്ല 2 ദിവസമായിട്ട് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം നല്ല കാറ്റ് കിട്ടിയപ്പോൾ ഞാൻ ഏതായാലും കർട്ടനൊക്കെ എടുത്തിട്ട് ഒന്ന് കയറ്റിയൊക്കെ വെച്ച് അതിൻ്റെ പണി. അതേപോലെ ആ കുന്ന് കൂട്ടിയിട്ടുള്ള ഡ്രസ്സുകളും അതേപോലെ എൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ബാഗുണ്ട് കേട്ടോ, അത് അതുപോലെ അവിടെ കൊടുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങോട്ട് വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഐസ് ഇപ്പോൾ പമ്പേഴ്സ് ഇടുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ പമ്പേഴ്സിൻ്റെ കവറും അതും ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ വലിച്ച് അവിടെ നിന്നുള്ളതൊക്കെ പെറുക്കി എടുത്തിട്ടുണ്ട്. ഇനിയാണ് എനിക്ക് ഉള്ളത്. ഇനി ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ ആദ്യം മൂന്നാളതും സെക്ഷനാക്കി മാറ്റും. ഓരോ ഡ്രസ്സ്, അതായത് ഇക്കാടതൊരു ഭാഗം, എൻ്റേതൊരു ഭാഗം, കുട്ടീൻ്റെതൊരു ഭാഗം, അങ്ങനെ അങ്ങനെ 3 സെറ്റാക്കി വെക്കും. അപ്പോൾ അതാവുമ്പോൾ ഓരോരുത്തരുടെ കളി നേരാക്കുമ്പോൾ നമുക്ക് ആ ഇതിലേക്ക് ഇങ്ങനെ മടക്കി വെക്കാനാണെങ്കിലും ഒക്കെ നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ ആദ്യമായിട്ട് ഞാനങ്ങനെ ഓരോന്നായിട്ട് സെക്ഷനായിട്ട് അങ്ങനെ ആക്കി വെക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഐസ് അവിടെ ഇങ്ങനെ കുറുമ്പ് കാട്ടുന്നുണ്ട് കേട്ടോ, അവൻ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ ഓരോ വിക്രസും അതുപോലെ പിന്നെ അവന് പെൻസിലിനൊക്കെ വേണ്ടിയിട്ട് കരയണൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ജസ്റ്റ് മൈൻഡൊന്നും ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞു ഞാൻ തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ ആളതൊക്കെ ഇതാക്കി വെച്ച്. പിന്നെ അപ്പോൾ ഏകദേശം എല്ലാവരും സെറ്റാക്കി. അപ്പോൾ ഐസൂൻ്റെതും ഒരു ഭാഗമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആദ്യം തന്നെ ഞാൻ ചെയ്യാൻ പോണത് ഇക്കാടെ അലമാര ഭാഗം, അലമാരയിൽ ഇക്കാടെ ഭാഗമാണ്. അപ്പോൾ ഇക്കാൻ്റെത് വലിയ പ്രോബ്ലം ഇല്ല, കാരണം പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്കാൻ്റെത് അങ്ങനെ ഉപയോഗിച്ചാലും ഞാനതുപോലെ മടക്കി വെക്കലുണ്ട്. കാരണം ഇക്കാക്ക എപ്പോഴും നീറ്റായിട്ടിരിക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും എൻ്റെ റൂം ഇങ്ങനെ ആവുന്ന സമയത്ത് ആവുമ്പോഴൊക്കെ എന്നോട് ഇങ്ങനെ ചീത്ത കാര്യങ്ങളൊക്കെ പറയലൊക്കെ ഉണ്ട് കേട്ടോ. എന്താ എനിക്ക് നേരാക്കിക്കൂടെ എന്നൊക്കെ പറയുന്ന ആൾ തന്നെയാണ്. പിന്നെ ഇക്കാൻ്റെ മടക്കി വെക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ടെക്സ്റ്റൈൽസിലൊക്കെ മടക്കി വെക്കണ മാതിരി മടക്കി വെക്കണം കേട്ടോ. അത് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയം തന്നെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാനൊക്കെ മടക്കി വെച്ചാൽ ചിലപ്പോൾ അതൊക്കെ ഇങ്ങനെ പുറത്തിട്ടിട്ട് ഇങ്ങനെയല്ല മടക്കുക, ഇങ്ങനെ മടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തരുന്ന വ്യക്തിയാണ്. അപ്പോൾ ആൾക്ക് അങ്ങനെ എന്താണെങ്കിലും ഒരു ഡ്രസ്സ് മടക്കുകയാണെങ്കിൽ അങ്ങനെയല്ല മടക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇക്കാന്റെ കള്ളി ഞാൻ പ്രത്യേകിച്ച് ഞാൻ അങ്ങനെ നോക്കലുണ്ട്. പിന്നെ ഐസ് വന്നിടത്തു നിന്നാണ് എൻ്റെ കള്ളി ഞാൻ അങ്ങനെ മടക്കലില്ല കേട്ടോ. എൻ്റെ കള്ളിയാണെങ്കിലും സെറ്റ് സെറ്റായിട്ട് മടക്കി വെക്കണം കേട്ടോ. അതായത് ഒരു ഇതിൻ്റെ ഷോളും പാൻറ്റും ടോപ്പിൻ്റെ ഉള്ളിലാക്കിയിട്ട് ടെക്സ്റ്റൈൽസിലൊക്കെ ചെയ്യലില്ലേ, അതേപോലെ തന്നെ മടക്കി വെക്കലുണ്ട്. അപ്പോൾ ഐസ് വന്നതിന് ശേഷം ഞാൻ പിന്നെ ഇതുവരെ ഞാൻ എൻ്റെ ഡ്രസ്സ് ഞാൻ അങ്ങനെ മടക്കി വെച്ചിട്ടില്ല കേട്ടോ. ചില പുറത്ത് പോകുന്ന ഡ്രസ്സ് മടക്കുന്നല്ലാതെ ഞാനതങ്ങനെ മടക്കി വെക്കലില്ല. അപ്പോൾ ഏതായാലും ഞാൻ എന്താ ചെയ്തു, ആദ്യം ഇക്കാൻ്റെ കയ്യിലെടുത്ത് അപ്പോൾ ആദ്യം മടക്കി വെച്ചതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നേരെയാക്കിയിട്ടൊന്ന് ഇക്കാൻ്റെ കള്ളിയിലേക്കൊക്കെ വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതിൽ കുറച്ച് ഷർട്ടൊക്കെ, അതായത് ടീ ഷർട്ടുകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്ക് കൊള്ളില്ല കേട്ടോ. കാരണം ആൾ കല്യാണ സമയത്ത് കഴിക്കണ അന്നത്തെ സമയത്ത് കുറച്ച് വെയിറ്റ് കുറവുള്ള ആളപ്പോൾ ആൾ കുറച്ചൊന്ന് തടിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ തടിയുണ്ട് കേട്ടോ, ഞാൻ ഇല്ലയെന്നല്ല പറയണേ. അപ്പോൾ ആൾക്ക് ഇപ്പോൾ ഈ ഡ്രസ്സുകൾ കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഈ അട്ടി ഒരു കേട് വരാതെ നിൽക്കണതൊക്കെ. പിന്നെ അങ്ങോട്ട് ഇതൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് ഡ്രസ്സുകൾ മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ മടക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, എല്ലാവർക്കും അറിയണത് തന്നെ ഉണ്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ മടക്കാനൊക്കെ തുടങ്ങുകയാണ്, ഓരോന്നോരോന്നായിട്ട് മടക്കണം. അപ്പോൾ ചില സമയത്ത് എനിക്ക് ദേഷ്യമൊക്കെ വരലുണ്ട് കേട്ടോ ഇങ്ങനെ മടക്കുമ്പോൾ. അപ്പോൾ ഏതായാലും ആദ്യം തന്നെ മടക്കിയപ്പോൾ എനിക്ക് സക്സസ് ആയി കിട്ടിയപ്പോൾ എനിക്ക് സമാധാനമായി കേട്ടോ. ചിലപ്പോൾ ഞാൻ 2-3 വട്ടം തിരിച്ചിട്ടൊക്കെയാണ് ഞാൻ മടക്കി വെക്കൽ. അപ്പോൾ അങ്ങനെ ഏതായാലും ഇക്കാൻ്റെ ടീഷർട്ടൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇക്കാടെ അലമാരയിലേക്ക് അത് വെക്കലാണ്. അപ്പോൾ അങ്ങനെ അത് കൊണ്ട് വെച്ചു. പിന്നെ എന്താ പറയുക, പിന്നെ അതിൻ്റെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ ഞാനായിട്ട് കുറച്ച് ടവലുണ്ട്, അതുപോലെ ഷോക്സും തോർത്തൊക്കെയാണ്. അപ്പോൾ അത് ജസ്റ്റ് അതിൻ്റെ സൈഡിലായിട്ടൊന്ന് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴത്ത് നിന്നാണ് ഇക്കാടെ പാൻറ്റുകളാണ് കേട്ടോ, പുറത്തൊക്കെ പോകുമ്പോൾ ഇടുന്ന പാൻറ്റുകളാണ്. അതേപോലെ തന്നെ താഴത്ത് വീട്ടിൽ നിന്നിടുന്ന തുണികളും പിന്നെ ഇന്നർ ഐറ്റംസും വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ താഴത്തെ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പാൻറ്റുകളൊക്കെ ഒന്ന് റെഡിക്ക് ഒന്ന് തട്ടി വിരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ആവശ്യമില്ലാത്തൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ മടക്കി വെക്കാനുള്ളതിൽ നിന്ന് ഞാൻ മടക്കി വെക്കുകയും ചെയ്തു കേട്ടോ. പാൻറ്റുകൾ ഒരു ഭാഗത്തേക്ക്, അതുപോലെ തുണിയും ഇന്നർ ഐറ്റംസൊക്കെ ഞാനിങ്ങനെ മടക്കാനുള്ളത് മടക്കി വെക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ നിന്ന് പണിക്ക് വർക്കിന് പോകുമ്പോൾ ഇടുന്ന പാൻറ്റുകളാട്ടോ പിന്നെ മടക്കി വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ അത് കടത്തിലേക്ക് തന്നെ അലമാരയിലേക്ക് തന്നെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ വെച്ച് കൊടുത്തതിന് ശേഷം എനിക്ക് ഭയങ്കര ഇത് കേട്ടോ. അപ്പോൾ ഒക്കെ നമ്മൾ സെറ്റാക്കുമ്പോൾ സമാധാനമല്ലോ. പിന്നെ ലാസ്റ്റ് നോക്കുമ്പോൾ മുകളിലത്തെ ഷെൽഫിന് ശരിയാക്കിയിട്ടില്ല. അപ്പോൾ അത് മുകളിലത്തേത് എനിക്ക് അതിനത്ര എത്തൊന്നുമില്ല. എന്നാലും ഞാനെന്താ ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ട് വെച്ചു. ഫയലും കാര്യങ്ങളും ഒക്കെ ആണ്. പിന്നെ മൈക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞാട്ട് പിന്നെ എനിക്ക് ആലോചിക്കണത് എൻ്റെ കള്ളി തുറക്കണത് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇത് കേട്ടോ. കാരണം അത്രയും അലങ്കോലമായിട്ടുണ്ട് കേട്ടോ. കാരണം വീഡിയോ എടുക്കുന്ന സമയത്ത് ഷാൾ ഇങ്ങോട്ട് ഇടുന്നത് അതുപോലെ അക്കത് അതുപോലെ അങ്ങോട്ട് വെച്ചിട്ടുള്ള ഇതാണ്. പിന്നെ ഫസ്റ്റത്തെ കള്ളിയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ട്രാവൽ ബാഗും പിന്നെ കുറച്ച് ഞാൻ ഫ്രെയിം ഐറ്റംസൊക്കെ ചെയ്യുന്നതിൻ്റെ തെർമോക്കോളും അങ്ങനത്തെ സംഭവങ്ങളാണ്. പിന്നെ ഐസിന് പാകമില്ലാത്ത കുറച്ച് ഷൂ ആണ്, 2 സെറ്റ് ഷൂ ഉണ്ട്. പിന്നെ അതിൽ കുറച്ച് ഓട്ടോഗ്രാഫും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഏതായാലും അതിന് മുമ്പ് താഴത്തുള്ള എൻ്റെ ഡ്രസ്സുകൾ ഞാൻ ഒന്ന് വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് ഞാൻ വലിച്ചെടുത്തിട്ടില്ല, ആദ്യം കുറേശ്ശെ എടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ പുറത്തെടുത്ത് തട്ടി വിരിച്ചപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടിട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കല്യാണത്തിൻ്റെ ഇൻവിറ്റേഷൻ കാർഡാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ ഇടയ്ക്ക് നമ്മുടെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ ഐസു ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ പറയാം കേട്ടോ, ഉമ്മച്ചിൻ്റെ ഇൻവിറ്റേഷൻ കാർഡാണ് നമ്മളെ കല്യാണത്തിനൊക്കെ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ അവനക്കൊന്നും മനസ്സിലാവില്ല, എന്നാലും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ വെറുതെ ഇങ്ങനെ. അപ്പോൾ അതൊക്കെ അതിലോട്ട് എടുത്ത് വെച്ച് സേഫായി ഒന്ന് എടുത്ത് വെച്ച് പിന്നെ ഞാനതിൽ നിന്ന് ഷാളും കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് മടക്കാനൊക്കെ നിന്നിട്ടുണ്ട്. അപ്പോൾ അവന് അവിടെ ഇങ്ങനെ കുറുമ്പ് കാണിക്കും കേട്ടോ. അപ്പോൾ എന്താ കുറുമ്പ് കാണിക്കും, ഞാനിങ്ങനെ അവനോട് ഓരോന്നിങ്ങനെ ഒതുങ്ങി നിൽക്കാൻ പറഞ്ഞിട്ടും, കാരണം ഞാൻ തുണികൾ വലിച്ചിട്ടിരിക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് മാറാനൊക്കെ ഞാൻ അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ഒരു ഞാൻ പുറത്ത് പോകുമ്പോൾ ഇടുന്നൊരു ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഞാൻ പുറത്ത് പോകുന്നൊക്കെ അധികം ഞാൻ ചില സമയങ്ങളിലൊക്കെ ഞാൻ സെറ്റായിട്ട് തന്നെ കേട്ടോ മടക്കൽ. അതായത് പാൻറ്റും ഷോളൊക്കെ ഒരുമിച്ചിട്ട് തന്നെയാണ് ടോപ്പിൻ്റെ ഉള്ളിൽ കവർ ചെയ്തിട്ട് തന്നെ മടക്കൽ. അപ്പോൾ ഞാനത് മടക്കാണ്, ഇങ്ങനെ മടക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മടക്കണമെങ്കിൽ വലിയ സ്ഥലമൊക്കെ വേണം കേട്ടോ. പക്ഷേ ഇപ്പോൾ പിന്നെ ഞാൻ ആ ഒന്നും ഞാൻ അങ്ങനെ നോക്കിയില്ല കേട്ടോ. ഞാൻ അങ്ങനെ ആ ഡ്രസ്സിൻ്റെ മേലെ കൂടെയൊക്കെ തന്നെ മടക്കി വെച്ചു. പിന്നെ ഇത് അതിലേക്കുള്ള ഷാളാണ്. അപ്പോൾ അതും അതിലേക്ക് വെച്ചു. ഈ ഒരു മടക്കൽ ഞാൻ 3 4 5-ാമത്തെ വട്ടാട്ടോ ഞാൻ ഈ നേരെയാക്കി മടക്കണത്. കാരണം അത്രയും എനിക്ക് മടക്കാൻ ഞാൻ മറന്നു പോയ മാതിരി കേട്ടോ, എനിക്ക് ലെവൽക്ക് കിട്ടണില്ല കേട്ടോ. നേരെ മറിച്ച് എൻ്റെ ഇക്കയാണെങ്കിൽ നല്ല റെഡിക്ക് ഇത് കിട്ടും കേട്ടോ. അത്രയും നീറ്റായിട്ട് മടക്കുന്ന ഒരാളാണ് കേട്ടോ ഒരു. അപ്പോൾ ഈ ഫാൻ ഇട്ട കാരണം തന്നെ എനിക്ക് മടക്കിയതിൽ എത്രയായിട്ടും തൃപ്തി വരുന്നില്ല കേട്ടോ. കാരണം ഫാൻ എനിക്ക് വേണമെന്ന് ഫാൻ ഓഫാക്കാൻ എനിക്ക് തോന്നുന്നില്ലേനു. അപ്പോൾ ഫാന് ഇട്ടിങ്ങനെ മടക്കുമ്പോൾ അത് എത്രയായിട്ട് ശരിയാവാനായിട്ട് എനിക്ക് ദേഷ്യം വരുമായിരുന്നു. അപ്പം ഞാനത് പിന്നെ എടുത്തിട്ട് പിന്നെയും റിപ്പീറ്റായിട്ട് ഞാൻ മടക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഒന്നത് എനിക്ക് നല്ല ചൂടുള്ള ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഫാൻ ഓഫാക്കാൻ തോന്നത്തേ ഇല്ല.
അങ്ങനെ ഏതായാലും അതങ്ങനെ അവിടെ മടക്കി വെച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ ഓരോന്നായിട്ട് അങ്ങനെ മടക്കി. അപ്പോൾ പിന്നെ ഐസ് ഇവിടെ അതിൻ്റെ ഇടയിലൊക്കെ ഓരോന്ന് മടക്കി വെക്കണൊക്കെ ഇടയിൽ ഇതാ ഇവിടെ അവൻ്റെ പമ്പേഴ്സൊക്കെ എടുത്ത് ഫുള്ള് അവന് വലിച്ചെടുത്ത് കളിച്ചുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചീത്ത പറയുന്നത് കാരണം ഫുള്ള് കവർന്ന് എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാനങ്ങനെ ചീത്ത പറയുമ്പോൾ പിന്നെ വിചാരിച്ചു അവനോട് കൊണ്ട് കളിച്ചോട്ടെ, എന്നാൽ പിന്നെ അത് കുഴപ്പമില്ലല്ലോ, കാരണം വലിയ വിക്രസും കാട്ടുന്നതിലേറെ നല്ലതല്ലേ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് നിന്നോട്ടെ എന്നുള്ള വിചാരത്തിൽ ഞാനവനെ എന്താ വെച്ചാൽ കാട്ടിക്കോട്ടെ എന്നുള്ള രീതിക്ക് തന്നെ ഞാനവിടെ നിന്നത്. പിന്നെ അതൊക്കെ ഞാൻ മടക്കിയ ഡ്രസ്സുകൾ ആ കള്ളിയിൽ വെച്ചിട്ടുള്ളത് മാക്സികളും അതുപോലെ ഡെയിലി യൂസിൻ്റെ ടോപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ വെച്ചു. പിന്നെ നേരെ താഴത്തുള്ളത് പാൻറ്റും ഷോളുമാണ് വെക്കൽ. അപ്പോൾ അതും ഞാൻ പുറത്തേക്ക് എടുത്തു. പിന്നെ അതിൽ വലിയ ഇതൊന്നും വന്നിട്ടില്ല. കാരണം ഇടണത് എടുക്കണത് അത് ചില ദിവസങ്ങളൊക്കെ മടക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷേ ചില 2-3 ഡ്രസ്സുകളൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നാലും അത് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഒന്ന് നേരെ ഒന്ന് സെറ്റാക്കി നേരെ തന്നെ ഒന്ന് വെക്കാന്നുള്ളതിൽ തന്നെ ഞാനങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്ക ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇക്ക ഫുട്ബോൾ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫുട്ബോളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അത് കാണാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഓര് വരുമ്പോഴേക്ക് എന്തായാലും എൻ്റെ പണികളൊക്കെ ഒന്ന് തീർക്കണം തന്നെ. അതായത് എൻ്റെ ഈ ഇതൊന്ന് നേരാക്കി കഴിയണം തന്നെയായിരുന്നു ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ നോക്കട്ടെ. അപ്പോൾ ഐസു അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറുമ്പൊക്കെ കാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് സമയത്ത് പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഞാൻ താഴത്തെ, അതായത് എൻ്റെ താഴത്തുള്ള ഇത് പറഞ്ഞാൽ എൻ്റെ പാർട്ടി വെയറിൻ്റെ ഡ്രസ്സുകളാണ്. അപ്പോൾ അതൊക്കെ പുറത്തെടുത്തപ്പോഴൊക്കെ ഐസ് കുറുമ്പാട്ടി. പിന്നെ അവനൊക്കെ കരച്ചിൽ മാറ്റുന്ന സമയം കൊണ്ട് വേഗം ഞാൻ അതൊക്കെ അതുപോലെ മടക്കി വെച്ചു. പിന്നെ അതുപോലെ ഒരു വരാൻ സമയമായപ്പോൾ തന്നെ ഐസൂൻ്റെ ഡ്രസ്സുകളൊക്കെ അതേപോലെ ഞാൻ അതൊക്കെ അത് വേഗം അത് അതൊക്കെ വെച്ചു. അതുപോലെ ബെഡൊക്കെ വേഗം നേരാക്കാനായിരുന്നു. സാധാരണ സമയം 10:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനോട് തന്നെ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു. അവനൊന്ന് റെഡി, അവൻ്റെ കുറുമ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ അവൻ്റെ പമ്പേഴ്സൊക്കെ അവനെ കൊണ്ട് തന്നെ എന്നെ എടുത്ത് തരാനൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാനതൊക്കെ ഒതുക്കി വെച്ചു. പിന്നെ എന്താ പറയുക, പിന്നെ അത് പമ്പേഴ്സ് ഞാൻ അവന് ഇനി അത് പുറത്തെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതൊക്കെ ചെയ്തു. അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇതാ അങ്ങനെ കട എൻ്റെ കയ്യിലിതാ ഇതുപോലെ ഫുള്ള് റെഡി ആയിക്കാണ്ടതും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ മിററിൻ്റെ ഭാഗത്ത് ഒരു ഇതുണ്ട്, മിററിൻ്റെ ഭാഗത്തൊരു കള്ളികളൊക്കെ ഉണ്ട്. അപ്പോൾ കട ഷർട്ടുകൾ ഹാങ് ചെയ്തതും ഐസോൻ്റെ പാർട്ടി വെയർ ഡ്രസ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നെ നേരാക്കണത്. ഇത്ര നേരാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ നേരാക്കിയത് റൂമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ support ചെയ്യാൻ മറക്കരുതേ.